നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് ഒരു മാസത്തിന് മുൻപ് കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു VENJARAMMOOD സംഭവിച്ചത്. അഫാൻ എന്ന ഇരുപത്തി മൂന്ന് വയസ്സുകാരൻ അദ്ദേഹത്തിൻ്റെ ബാപ്പയുടെ ഉമ്മയെയും ബാപ്പയുടെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയെയും അനുജനെയും കാമുകിയെയും വെട്ടിക്കൊല്ലുകയും മാതാവിനെ ഗുരുതരമായി പരുക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവം ഇപ്പോഴും വാർത്താ പ്രാധാന്യമുള്ള ഒന്നായി, അല്ലെങ്കിൽ വാർത്തകളിൽ നിറയുന്ന ഒന്നായി മാറുകയാണ്. അതിന് പ്രധാന കാരണം അഫാൻ എന്ന ചെറുപ്പക്കാരൻ ചെയ്ത പ്രവൃത്തി തന്നെയാണ്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്തിനാണ് ഇത് ഇത്രയും വലിയ കടുങ്കൈ ചെയ്തത് എന്നിപ്പോൾ ഈ അഫാൻ്റെ പിതാവിൻ്റെ ബന്ധുക്കൾ തന്നെ ചോദിക്കുകയാണ്. തങ്ങളുടെ കുടുംബത്തിലെ നാല് പേരെ ഗുരുതി കൊടുക്കുകയും മറ്റ് ഒരാളെ വളരെ മൃഗീയമായി പരുക്കേൽപ്പിച്ച് കിടത്തുകയും ചെയ്തതിൻ്റെ പിന്നിലെ വികാരം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വലിയ തോതിലുള്ള നാടകവുമായി മുന്നോട്ട് പോവുകയാണ് അഫാൻ ഇപ്പോഴും എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇപ്പോഴും അഫാൻ തുടങ്ങിയിടത്തു നിന്ന് തന്നെ ഒട്ടും മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് പോലീസിൻ്റെ മൊഴി. അതായത് അഫാൻ പറയുന്നത് തൻ്റെ വീട്ടിൽ വലിയ തോതിലുള്ള ഒരു കടബാധ്യതയുണ്ടായിരുന്നു, അത് തീർക്കുന്നതിന് വേണ്ടിയാണ് താൻ ഇത്തരത്തിലുള്ള ഒരു വലിയ കൊലപാതകം, അല്ലെങ്കിൽ അവർക്ക് അവരെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് താൻ ഒരു വലിയ കൊലപാതകം ചെയ്തത് എന്ന് തന്നെയാണ്. കാരണം അറുപത് ലക്ഷം എഴുപത് ലക്ഷത്തോളം രൂപ തങ്ങളുടെ കുടുംബം കടപ്പെട്ടിരുന്നു മറ്റുള്ളവർക്ക്. ആ കടം വീട്ടാൻ ഒരു കാലത്തും തങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ കട കടക്കാർ വന്ന് തൻ്റെയും തൻ്റെ ഉമ്മയെയും സഹോദരനെയും കൊത്തിപ്പറിക്കുന്നത് കാണാൻ തനിക്ക് അവർക്ക് അവരെ കൊത്തിപ്പറിക്കുന്നത് കണ്ടു നിൽക്കാൻ തനിക്ക് സഹി കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് അവരെ മരണത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് എന്നാണ് അഫാൻ ഇപ്പോഴും പറയുന്നത്. എന്നാൽ അതിനകത്ത് പല പൊരുത്തക്കേടുകളും പോലീസ് കാണുന്നുമുണ്ട്. കാരണം എന്തിനാണ് ഒരു പെൺകുട്ടിയെ, ഒന്നും അറിയാത്ത ഒരു പെൺകുട്ടിയെ ഇതിലേക്ക് വലിച്ചിഴച്ചത് എന്ന് അഫാനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അഫാൻ പറയുന്ന ഉത്തരം തൻ്റെ മരണശേഷം അല്ലെങ്കിൽ തൻ്റെ കുടുംബാംഗങ്ങൾ മരിച്ച ശേഷം പെൺകുട്ടി ഒറ്റയ്ക്കായി പോകും എന്നതാണ്. എന്നാൽ ഈ പെൺകുട്ടിക്ക് ബന്ധുക്കളും എല്ലാവരുമുണ്ട് എന്നുള്ളത് അറിയേണ്ട കാര്യമാണ്. അപ്പോൾ എങ്ങനെ ഇത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് അഫാൻ എത്തി എന്നുള്ള ചോദ്യം വരുന്നു. അതുപോലെ തന്നെ ഇത്ര കട കടമുണ്ടെങ്കിലും കടമില്ല എന്ന് അഫാൻ്റെ പിതാവ് പറയുന്നുണ്ട്. പക്ഷേ കടം അറുപത് ലക്ഷത്തോളം ഉണ്ട് എന്നാണ് അഫാൻ പറയുന്നത്. വെറും പതിനഞ്ച് ലക്ഷമേ ഉള്ളൂ എന്ന് അഫാൻ്റെ പിതാവ് പിതാവ് പറയുന്നു. ഇത്രമാത്രം കടബാധ്യത എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം ഇപ്പോഴും മുന്നിൽ നിൽക്കുകയാണ്. എത്ര ആഡംബരപൂർവമായ ജീവിതം നയിച്ചാലും അഞ്ച് വർഷത്തിനുള്ളിൽ ഇത്രയും വലിയ കടബാധ്യത എങ്ങനെയാണ് ഉണ്ടായത്? മറ്റ് എന്തെങ്കിലും വഴിക്ക് പൈസ ചെലവഴിച്ചോ എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉയർന്നു വരികയാണ്. എന്നാൽ അഫാൻ്റെ പിതാവ് പറയുന്നത് ഇതിനെക്കുറിച്ച് തനിക്ക് തൻ്റെ കുടുംബക്കാർക്ക്, അതായത് ഈ അഫാൻ്റെ ഉപ്പ റഹീമിൻ്റെ കുടുംബക്കാർക്ക് ഒന്നും അറിയില്ലായിരുന്നു. എല്ലാം വരുത്തി വെച്ചത് അഫാൻ്റെ ഉമ്മയും അഫാനും ചേർന്നിട്ടാണ് എന്നാണ് റഹീം പറയുന്നത്. അപ്പോഴും സംശയങ്ങൾ ബാക്കി നിൽക്കുന്നു. എങ്ങനെയാണ് ഇത്രയും വലിയ പൈസ ചെലവഴിച്ചത്? ധൂർത്തും ആഡംബര ജീവിതവുമാണ് ഇവർക്കുണ്ടായിരുന്നത് എന്ന് ഈ റഹീമിൻ്റെ ഉമ്മ പലപ്പോഴും പറയുമായിരുന്നു എന്നതാണ് അഫാനെ വല്ലാത്ത രീതിയിൽ അലട്ടിയത്. അതായത് അഫാൻ്റെ ഉമ്മയാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു കടബാധ്യത വരുത്തി വെച്ചത്. അവളുടെ തന്നിഷ്ടപ്രകാരമുള്ള ജീവിതം ആഡംബരപൂർവമായ ജീവിതമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ശപിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമായിരുന്നു ഈ അഫാൻ്റെ ഉപ്പ റഹീമിൻ്റെ ഉമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ അവരെ അങ്ങ് വകവരുത്തി. മറ്റൊരാളെ വകവരുത്തിയതാകട്ടെ കടം ചോദിച്ചത് കിട്ടാത്തത് കൊണ്ടാണ്, കൊടുക്കാത്തത് കൊണ്ടാണ്. എന്നാൽ ഈ ഇദ്ദേഹം, അതായത് ഈ അഫാൻ്റെ ഉപ്പ റഹീമിൻ്റെ ബാപ്പ, റഹീമിൻ്റെ ജ്യേഷ്ഠൻ പലതവണ ഈ അഫാനും കുടുംബത്തിനും കടം കൊടുത്തിട്ടുണ്ട്. അത് തിരിച്ചു ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി കടം ചോദിച്ചപ്പോൾ തൻ്റെ കയ്യിൽ ഇപ്പോഴില്ല, വാങ്ങിച്ച പണം ആദ്യം തരൂ എന്നാണ് പറഞ്ഞത്. അത് ഈ അഫാനെ വല്ലാതെ ക്രുദ്ധനാക്കി എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ പൊരുൾ അവസാന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത് വല്ലാത്ത ഒരു ഉന്മാദ അവസ്ഥയിലായിരുന്നു അഫാൻ അപ്പോഴുണ്ടായിരുന്നത് എന്നാണ്. ആ ഒരു ഒറ്റ ദിവസം കൊണ്ട് അഫാനുണ്ടായ മാനസിക നില തകരാറിലായതാണ്, അല്ലെങ്കിൽ മാനസിക നിലയിലുണ്ടായ ഒരു വിഭ്രാന്തിയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കൊല കൊലയിലേക്ക് നയിച്ചത് എന്നാണ്. എന്നാൽ അഫാൻ പറയുന്നത് തങ്ങൾ മരണത്തിന് അല്ലെങ്കിൽ മരിക്കാനായിട്ട് നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്, ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ അതിനുള്ള ധൈര്യം ഉമ്മയ്ക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു ശ്രമം ഒഴിവാക്കിയത്. പിന്നീട് ആലോചിച്ചപ്പോൾ ഇത്തരത്തിലുള്ള കടക്കാരെ കൊണ്ട് ഇനിയും ബുദ്ധിമുട്ട് കുടുംബത്തിനുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഉമ്മയെയും സഹോദരനെയും വകവരുത്തി താനും മരിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്നാണ് അഫാൻ പിന്നീട് പറയുന്നത്. എന്നാൽ എന്തുകൊണ്ട് അഫാൻ അത്തരത്തിലുള്ള ഒരു ശ്രമത്തിലേക്ക് പോയില്ല എന്നുള്ളതും പോലീസിനെ വലിയ തോതിൽ ചിന്താകുലരാക്കുന്നുണ്ട്. കാരണം അഫാൻ അവസാന നിമിഷമാണ് എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതായത് പോലീസ് സ്റ്റേഷനിൽ എത്തിയ ശേഷമും ആണ് ഇത്തരത്തിലുള്ള ഒരു ശ്രമം നടത്തിയത് എന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ഈ റഹീമും അഫാനുമായി കൂടിച്ചേർത്തി കൂട്ടിച്ചേർത്തിരുന്നപ്പോഴും അഫാന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. എന്നാൽ ഉമ്മയുമായി ചേർത്തിരുത്തി ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടില്ല. അത് ഉടൻ ഉണ്ടാകുമെന്ന് പോലീസ് പറയുന്നെങ്കിലും അവസാന നിമിഷം വരെയും അതിന് സാധിച്ചിട്ടില്ല. കാരണം അഫാൻ്റെ ഉമ്മ അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. അഫാനെ കാണുമ്പോൾ എന്തായിരിക്കും പ്രതികരണമെന്ന് പോലീസിന് ഇപ്പോഴും അറിയാ അറിയില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ചേർത്തിരുത്തി ഒരു ചോദ്യം ചെയ്യൽ നടന്നിട്ടില്ല. എന്നാൽ മറ്റൊരു കാര്യം കേൾക്കുന്നത്, അഫാന് വേണ്ടി ഇപ്പോഴും വക്കീലിനെ ഹാജരാക്കാൻ അഫാൻ്റെ ഉപ്പ ഒരുക്കമല്ല എന്നാണ്. അവനെ തനിക്ക് വേണ്ട എന്ന് തന്നെയാണ് അഫാൻ്റെ ഉപ്പ റഹീം പറയുന്നത്. തന്നെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഒന്നോടെ കൊന്നൊടുക്കിയ ഒരു മഹാപാപിയാണ് ഈ അഫാൻ. അതുകൊണ്ട് തന്നെ അവനെ തനിക്കിനി വേണ്ട, അവന് വേണ്ടി വാദിക്കുന്ന പ്രശ്നമില്ല, അവൻ ജയില അഴികൾക്കുള്ളിൽ കടന്ന് തന്നെ അവൻ്റെ ജീവിതം അവസാനിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്തായാലും അഫാനെയും ആ അഫാൻ്റെ ഉമ്മയെയും ചേർത്തിരുത്തി പോലീസ് ഒന്നുകൂടി ചോദ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറ കഥകൾ കൂടുതൽ വെളിവാകും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും അഫാൻ ഒരു പഠിച്ച കള്ളനാണ് എന്ന് പോലീസിന് സംശയമില്ലാത്ത രീതിയിൽ പോലീസ് പറയുകയാണ്. കാരണം ഓരോ കൃത്യവും ഒരു പഴുതുമില്ലാതെ, ഒരു അത്ര കൃത്യമായിട്ടാണ് അഫാൻ ചെയ്തു വച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരാൾ ഒറ്റയ്ക്കല്ല ഇത് ചെയ്തത് എന്നുള്ള ഒരു സംശയം പോലീസിന് ആദ്യമുണ്ടായിരുന്നു. അത്രമാത്രം വലിയ ഒരു കൊലപാതകം ചെയ്യാനുള്ള മാനസികാവസ്ഥ എങ്ങനെയാണ് ഇരുപത്തിമൂന്ന് വയസ്സായ ഒരാൾക്കുണ്ടാവുക? ചോര കണ്ടാൽ അറയ്ക്കുന്ന പ്രായമല്ലേ എന്നൊക്കെ പോലീസിന് പല വലിയ തോതിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനൊന്നും ഇപ്പോഴും ഉത്തരമായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത.